ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നമ്മൾ കിച്ചടി ഉണ്ടാക്കുകയാണ് കേട്ടോ. കിച്ചടിക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പാവയ്ക്കാണ്. പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത് അല്പം ഉപ്പ് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ ബിറ്റർ ടേസ്റ്റൊക്കെ പോവുകയും ചെയ്യും. ഒന്ന് പിഴിഞ്ഞ് കളയാം. പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ബിറ്റർ ടേസ്റ്റ് കുറേ കുറയും കേട്ടോ. പിന്നീട് നമ്മളൊന്ന് വറക്കും. വറക്കുന്നതോടുകൂടി തന്നെ ബിറ്റർ ടേസ്റ്റ് പോകും. അപ്പോൾ കിച്ചടിയിൽ പാവയ്ക്കോ വെണ്ടയ്ക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ പാവയ്ക്കാണ് തിരഞ്ഞെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ല. ഈ റെസിപ്പി നമ്മൾ ഓയിൽ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എല്ലാ കേരള വിഭവങ്ങൾക്കും കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കണം, നല്ലതാണ്. നമ്മൾ ഗോൾഡൻ കളറിൽ പാവയ്ക്ക വറുത്തുള്ളൂ. ഒരു പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 150 ഗ്രാം വരാവുന്ന ഒരു പാവയ്ക്ക. നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങ എന്ന് പറയില്ല, ഒരു 175, ഒരു 75 ഗ്രാം 100 ഗ്രാം വരാവുന്ന കോക്കനട്ട് നമ്മൾ ചിരകി എടുത്തു. അതിലിതാ നമ്മൾ ചില്ലിയും അല്പം മസ്റ്റാർഡും ജീരകവും കടുകും ജീരകവും ആ ഒരു അര സ്പൂൺ വീതം ഇട്ടു കേട്ടോ. അതിൽ ഒരു 100 ml തൈര് ഒഴിച്ച് നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഇത് കുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഇടുന്ന സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യാതെ ഒരു സലാഡ് രൂപത്തിലാണ് നമ്മുടെ കിച്ചടി. അത് ആർക്കും കഴിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ താളിപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ ഇത്തിരി ജീരകം, കടുകും വേപ്പിലയും വറ്റമുളക് ഇട്ടു. അതിലിതാ നമ്മൾ കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്ത് ഓൾറെഡി കുക്കായിട്ടുള്ള പാവയ്ക്ക് ഇട്ടു. അതിൽ നമ്മൾ അരപ്പ് അവിടെ ചേർത്തു. അരപ്പ് ചേർത്തതിന് ശേഷം ഒത്തിരി കുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചടി അടിപൊളി കിച്ചടി, സിമ്പിളാണ്. ഒരു തൊടു കറി എന്നുള്ള നിലയിൽ നല്ലൊരു കാര്യമാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. ഇതുപോലെ അധികം ഐറ്റങ്ങളൊക്കെ നമ്മുടെ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അടിപൊളി കിച്ചടി റെഡിയാണ്. Thank you to everybody. Saji's Flavour Tales. Enjoy the life. Bye.